ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള തിരുവചന ധ്യാനത്തിനായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ളതായ വാക്യങ്ങൾ. ആ നാളുകളിൽ മറിയ എഴുന്നേറ്റ് മലനാട്ടിൽ ഒരു യഹൂദ്യ പട്ടണത്തിൽ ബന്ധപ്പെട്ട് ചെന്നു സക്കരിയാവിൻ്റെ വീട്ടിലെത്തി എലിസബത്തിനെ വന്ദിച്ചു. മറിയയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുന്ന മാനം എനിക്ക് എവിടെ നിന്നുണ്ടായി? നിന്റെ വന്ദനസ്വരം എൻ്റെ ചെവിയിൽ വീണപ്പോൾ പിള്ള എൻ്റെ ഗർഭത്തിൽ ആനന്ദം കൊണ്ട് തുള്ളി. കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തിയുണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. എലിസബത്തും മറിയയും തമ്മിലുള്ളതായ കൂടിക്കാഴ്ചയാണ്. എന്തുകൊണ്ടാണ് മറിയ എലിസബത്തിന്റെ വീട്ടിൽ പോയത്? ഒന്ന്, എന്നെ മനസ്സിലാക്കുന്ന, എന്നെ കേൾക്കുന്ന, എന്നെ അംഗീകരിക്കുന്ന ഒരാളുണ്ട്, അത് എലിസബത്താണ് എന്നുള്ളതാണ്. സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് തങ്ങളുടെ വേദനകളെ മനസ്സിലാക്കുവാനും ആ വേദനകളോട് പ്രതികരിക്കുവാനും പരസ്പരം ആശ്വസിക്കുവാനും സമാധാനപ്പെടുത്തുവാനും ധൈര്യപ്പെടുത്തുവാനും ഒക്കെ സാധിക്കും എന്നുള്ളതാണ്. മറിയ എലിസബത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ എലിസബത്ത് പറഞ്ഞത്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എത്ര അർത്ഥവത്തായ വാക്കുകളാണ് എലിസബത്ത് മറിയയോട് പറഞ്ഞത്. നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടതാണെന്നാണ് പറഞ്ഞത്. എത്ര ശ്രേഷ്ഠമായ വാചകങ്ങളാണ് പറയുന്നത്. നമ്മൾ ഒരാളെ കണ്ടുമുട്ടുമ്പോൾ അവർ അവരോട് നമ്മൾ പറയുന്നത് നന്മയുടെ വാക്കുകൾ, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയുകയാണ് ചെയ്യേണ്ടത്. അംഗീകരിക്കുക, ഉൾക്കൊള്ളുക, പരസ്പരം മനസ്സിലാക്കുക, ഇത് ചെയ്യേണ്ടത് ഏറ്റവും ആവശ്യമാണ്. എലിസബത്ത് മറിയയെ ഉൾക്കൊണ്ടു, മനസ്സിലാക്കി, കേട്ടു, അംഗീകരിച്ചു, പ്രോത്സാഹിപ്പിച്ചു, എല്ലാം ചെയ്തു എന്നുള്ളതാണ്.
മറിയയുടെയും എലിസബത്തിൻ്റെയും ജീവിത മാതൃകകൾ നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കും. വളരെ വേദനിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതായ രണ്ട് കുടുംബങ്ങളാണ് നമ്മൾ ഈ വേദഭാഗത്തു നിന്നും വായിക്കുന്നത്. അവരുടെ വേദനകളിൽ നിന്ന് ആശ്വാസവും സമാധാനവും ധൈര്യവും പ്രത്യാശയും അനുഭവിക്കുവാൻ അവർ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിച്ചു എന്നുള്ളതാണ്. ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് ദൈവകൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിച്ചു എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ ജീവിതം ദൈവകരങ്ങൾ സമർപ്പിക്കാം. ദൈവം നമ്മുടെ വേദനകൾക്ക് ആശ്വാസവും സമാധാനവും നൽകി ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ദിവസത്തിന് നല്ല ദിവസം നിമിഷത്തിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, കേൾക്കുന്ന വചനങ്ങൾക്ക് കർത്താവെ ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹത്തിന് നന്മയ്ക്ക് മുഖാന്തരമാക്കി തീർക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. ദൈവമായ കർത്താവെ, എലിസബത്തിൻ്റെയും മറിയയുടെയും ജീവിതത്തിൽ ഞങ്ങൾ കേട്ടതായ കാര്യങ്ങൾ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിലും അനുഗ്രഹമായി തീരുവാൻ ദൈവമേ അവിടുന്ന് സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമേൻ. കർത്താവായ യേശു മിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധ സുവാസം വാഴ്വുകളും എല്ലാവരോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.